അഞ്ചാം ദശകത്തിലെ നാലാമത്തെ ശ്ലോകം. മഹത്തത്വം. മഹത്തത്വം. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദിപ്രതിബോധിതാത ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജ യോസൗ മഹാനുച്യതേ. മായയുടെ സാമീപ്യമുള്ളവനും എന്നാൽ മായയിൽ പ്രവേശിച്ചിട്ടില്ലാത്ത സ്വരൂപത്തോടു കൂടിയവനുമായ നിന്തിരുവടി സാക്ഷി ചൈതന്യമെന്ന് ശ്രുതികളാൽ ഗാനം ചെയ്യപ്പെട്ടവനാകുന്നു. ഉപാധി ഭേദങ്ങളുള്ള ആ മായയെ പ്രതിബിംബരൂപത്തിൽ പ്രവേശിച്ച നിന്തിരുവടി തന്നെ ജീവാത്മാവായി ഭവിക്കുന്നു. അന്യനല്ല, വേറൊരാളല്ല. പ്രകൃതിക്ഷോഭാനന്തരം കാലാതിശക്തികളാൽ ഉണർത്തപ്പെട്ടതും നിന്തിരുവടിയാൽ പ്രേരിപ്പിക്കപ്പെട്ടതുമായ ആ മായ സ്വയം ബുദ്ധിതത്വത്തെ സൃഷ്ടിച്ചു. ഈ ബുദ്ധിതത്വം മഹാനെന്ന് അറിയപ്പെടുന്നു. സൃഷ്ടിയുടെ ആദ്യ രൂപമാണ് ത്രിഗുണാത്മകമായ ഈ മഹത്തത്വം. മായാസന്നിഹിതോ പ്രവിഷ്ടവപുഷാ സാക്ഷീതി ഗീതോ ഭവാൻ ഭേദൈസ്താം പ്രതിബിംബിതോ വിവിശിവാൻ ജീവോപി നൈവാപരഃ. കാലാദി പ്രതിബോധിതാഥ ഭവതാ സഞ്ചോദിതാ ച സ്വയം മായാ സാ ഖലു ബുദ്ധിതത്വമസൃജത് യോസൗ മഹാനുച്യതേ.